ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖവും ദുഃഖവുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, നമ്മളെ കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഒരുപാട് ദിവസങ്ങളായി ഞാൻ കണ്ടിട്ട്. എന്തിനു പറയുന്നത്, നമ്മൾ യൂട്യൂബ് തന്നെ തുറന്നിട്ട് ഒരുപാട് ദിവസമായിട്ടോ. മനസ്സിന് ടെൻഷൻ ഉണ്ടാകുമ്പോൾ നമുക്കതൊന്നും പറ്റൂല. പ്രത്യേകിച്ച് നമുക്ക് വേണ്ടിയപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മനസ്സാകെ തകർന്നു പോകും കേട്ടോ. നമ്മൾ വിചാരിച്ച സമയത്ത് പോലെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിലേറെ വിഷമമായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടാണ് കേട്ടോ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ കടന്നു പോയത്. അപ്പോൾ ഇതൊക്കെ എത്ര മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒക്കെ ഉണ്ട്, എഡിറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. സൗണ്ട് കൊടുക്കാൻ നമുക്ക് സൗണ്ട് വരാതായിപ്പോയി കേട്ടോ. ടെൻഷൻ കൊണ്ട് സൗണ്ട് വരാതായിപ്പോയി, അതാണ് സത്യം. അപ്പോൾ എൻ്റെ ഉപ്പാക്ക് തീരെ സുഖമില്ലേനു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ പോയി കാണാനും ഒന്നും പറ്റാത്തൊരു വിഷമം മനസ്സിന് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിഷമം വെച്ച് കഴിഞ്ഞ ആഴ്ച ഞാൻ ദിവസം എണ്ണി ഇങ്ങനെ തീർത്തതാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ കുറച്ചൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഇന്ന് തൊട്ട് ഞാൻ കാണാനും വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഹൈറും ബർക്കത്തൊക്കെ അള്ളാഹു തആല തരട്ടെ കേട്ടോ. അസുഖത്തിനെ തൊട്ടിട്ട് എല്ലാവരെയും തൊട്ടിട്ട് കാത്ത് രക്ഷിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ജീവിതങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ചില സമയത്ത് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കാണാൻ പറ്റിയ സാഹചര്യങ്ങൾ കൊണ്ടെത്തിച്ച് തരും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര വിഷമത്തിലൂടെ നമ്മൾ കടന്നും പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ജീവിതം, അതൊക്കെ ജീവിത സത്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്ന് അത്യാവശ്യം മഴ ഉണ്ടോയെന്ന് ചോദിച്ചാലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വെയിലൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് മുറ്റടിക്കാൻ ഇറങ്ങിയതതിനെ അതിൻ്റെ അടുക്ക് നമ്മൾ കടലക്കറി നൂൽപുട്ടും ഒക്കെ ആക്കി കുട്ടികളൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുറ്റടിച്ച് അകത്ത് കയറലും നല്ല ഗംഭീര മഴ കിട്ടിട്ടോ. അപ്പോൾ മുറ്റടിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു ഗംഭീര മഴയും കൂടെ കിട്ടി നമ്മളെ മുറ്റം ക്ലീൻ ആവും കേട്ടോ. നല്ല വൃത്തി തോന്നിക്കും. അപ്പോൾ നമ്മളെ വാപ്പ ഇവിടെ ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൂറ് പോയിനല്ലോ. അപ്പോൾ വാപ്പനെ പെങ്ങളെ വീട്ടിൽ കൊണ്ടുവച്ചാക്കിയാണ്. അപ്പോൾ വാപ്പൻ്റെ പേപ്പറുകളൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. വാപ്പ ഉണ്ടെങ്കിലേ ഈ പേപ്പറൊക്കെ മുതലാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പരസ്യം വരെ വാപ്പ വിടൂല കേട്ടോ. ഒക്കെ നല്ല നീറ്റാക്കി വായിച്ചിടും. അപ്പോൾ ഇനി ഏതായാലും അവിടെ എത്തിയില്ലേ, അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാമെന്നുള്ള ഉദ്ദേശത്തിൽ ആൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടൂറൊക്കെ പോയി വന്ന് നമ്മളെ വണ്ടിയൊക്കെ അടിപൊളിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് എൻ്റെ മോന്. അപ്പോൾ അതിലുള്ള പാവക്കുട്ടീനെയൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ മീൻകുട്ടന്മാരൊക്കെ ഇപ്പോൾ മീനെ വെള്ളമൊക്കെ മാറ്റി ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ആർക്കെങ്കിലും സുഖമില്ലാതാകുമ്പോൾ നമ്മളാകെ ടെൻഷനാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നമ്മളൊപ്പനായാലും ഉമ്മാനായാലും നമുക്ക് വേണ്ടിയപ്പെട്ടവരൊക്കെ ആയാലും നമ്മൾ വിചാരിച്ചതുപോലെ കാണാൻ പറ്റണം. ഇത് കാണാൻ പറ്റുന്നേ ഇല്ല കേട്ടോ, തൃശ്ശൂരല്ലേ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളും തുറന്ന്, അപ്പോൾ എന്തായാലും അധികമായി എന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് പോകാൻ വേണ്ടി വിചാരിച്ചിന് കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ നോക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഡോക്ടറൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അപ്പോൾ കുറച്ചൊരു മാറ്റം ഉണ്ടെന്ന് കേട്ടപ്പം വിചാരിച്ച് നാളെ പോകാമെന്ന്. അപ്പോൾ നാളത്തെ റിസൾട്ടും കൂടെ കേട്ടപ്പം വിചാരിച്ച് എന്നാൽ പിറ്റേന്ന് പോകാമെന്ന്. അങ്ങനെ ദിവസങ്ങൾ കടന്ന് ഒരാഴ്ച ആയിട്ടോ. അപ്പോൾ ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ ഉഷാറായിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഉള്ള ആയുസ് ആഫിയത്തോട് കൂടിയിട്ട് നമുക്കെല്ലാവർക്കും കേട്ടോ, വയസ്സന്മാരെന്നല്ല, നമുക്കെല്ലാവർക്കും ആഫിയത്തോട് കൂടിയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ട് അതൊക്കെ ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറികളുണ്ട് ഒരുപാടെന്ന് വെച്ചാൽ ചേനയും പിന്നെ ചക്കക്കുരു മത്തനും കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് കുക്കറിൽ തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുക്കർ അടുപ്പത്തേക്ക് ഇറക്കി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വിറകുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഇനി മഴ കൂടിയാൽ ആ വിറക് തീരെ കത്താതായി പോകും. അപ്പോൾ ഞാൻ ആ വിറക് ഉള്ളത് കൊണ്ട് അടുപ്പൊക്കെ ഉഷാറാക്കി തീ പിടിപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ അടുപ്പിൽ വെക്കുന്നൊരു കുക്കറുണ്ട്, ആ കുക്കറിൽ തന്നെ ചോറും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് കൊടുത്ത് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. ചക്കക്കുരു ഇട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് തക്കാളിയും പച്ചമുളകും കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് 3-4 വിസിലിന് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കുക്കർ ഞാൻ ഗ്യാസുമ്മൽ വെക്കലേ ഇല്ല, ഇങ്ങനെ അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കേട്ടോ. പെട്ടെന്ന് വിസിലടി കേട്ടോ, എന്താ വെച്ചാൽ ഇതിലേക്ക് ഇറങ്ങി കിടക്കുന്നത് കൊണ്ട്. അപ്പോൾ നമ്മളെ പച്ചക്കറിയൊക്കെ അവിടെ വേവുമ്പോഴേക്ക് നമ്മൾ മീൻ മുളകിട്ടത് നമുക്ക് ഉഷാറാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ നോക്കുമ്പോൾ കറണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഒന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഈ കരിങ്കല്ലുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല കേട്ടോ. ഇങ്ങനത്തെ സ്റ്റീൽ പ്ലേറ്റും ഉള്ളതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ തീർക്കും കേട്ടോ. അപ്പം മീൻ മുളകിടാനുള്ളതൊക്കെ അവിടെ ചട്ടി വെച്ച് കൊടുത്തപ്പോഴേക്ക് നമ്മളിതാ നമ്മളെ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തതാണ്. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനത്തെ വിറകൊക്കെ കത്തിച്ചാലാണ് നമുക്ക് പണി സ്പീഡായിട്ട് പോകാൻ കേട്ടോ എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ വിറക് കത്തി തീർന്ന് ഒരു അടുപ്പ് കെട്ട് പോവല്ലോ എന്നുള്ള ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അടുപ്പിലേക്ക് ഓരോന്നോരോന്ന് നമ്മളാക്കി കൊടുക്കും. അതേസമയം ഗ്യാസ്മേലാണെങ്കിൽ പച്ചക്കറിയും ചോറും അവിടെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിക്കും ഇനി മീൻ മുളകിട്ടല്ല, ഇനി വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും കേട്ടോ. അതേസമയം അടുപ്പിൽ തീ കത്തിച്ചാൽ നമ്മൾ ഉഷാറായിട്ട് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കത്തുന്ന വിറകും കത്തുന്ന അടുപ്പൊക്കെ ആണെങ്കിൽ അത് നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഈ കരിങ്കല്ലുകൊണ്ട് കരിങ്കല്ലിൻ്റെ കുട്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് ചതച്ചതൊക്കെ നമ്മളെ ചട്ടിയിലേക്ക് കുറച്ച് ഉലുവയും വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് നമ്മളതൊക്കെ ഇട്ട് കൊടുത്ത് വാട്ടിയതിന് ശേഷം കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടി കേട്ടോ. സിമ്പിളായിട്ടുള്ള മുളക് കറിയാണ് മത്തി കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പം മഴ കൊണ്ട് മത്തിയൊന്നും ഇപ്പോൾ പേപ്പറിൽ പൊതിഞ്ഞ് തരുന്നേ ഇല്ല കേട്ടോ. വലിയ നമ്മളെ ഇതിൻ്റെ ഇലയില്ലേ, എന്താണ് എന്താ പറയുക അതിന് മറന്നു കേട്ടോ. ആ ഇലയിലാട്ടോ പൊതിഞ്ഞത്, തേക്കിൻ്റെ ഇലയല്ല, വേറൊരു ഇലയില്ലേ നമ്മൾ അപ്പൊക്കെ ചുടുന്ന മറന്നു പോയിട്ടോ. ഇവിടെ വേറൊരു പേരാണ് അതിനുള്ളത്, അതെനിക്ക് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ അതിലൊക്കെ നല്ലോണം ഉഷാറായിട്ട് അപ്പം മീൻകാരൻ തരില്ല കേട്ടോ. ചിലപ്പോൾ പാത്രം കൊണ്ടുപോകും ഞാൻ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിയൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മളെ മത്തി മുളകിട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. മത്തിക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ആവട്ടെ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ യൂട്യൂബ് തന്നെ തുറക്കലില്ലേനു എന്നുള്ളത്. സത്യം യൂട്യൂബ് തുറക്കാതായപ്പോൾ ആരൊക്കെ വീഡിയോ ഉണ്ടെന്നൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാവരുടെ വീഡിയോ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വൈറ്റ് സ്റ്റുഡിയോ ഞാൻ തുറന്നിട്ട് ആഴ്ചകളായി കേട്ടോ. എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ വീഡിയോ ഇട്ടിട്ട് വേണം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ യൂട്യൂബർ, ചെറിയ യൂട്യൂബർമാരായാലും വലിയ യൂട്യൂബർമാരായാലും നമ്മളെ മെയിൻ ഹോബി എന്താണ്? നമ്മളെ വൈറ്റ് സ്റ്റുഡിയോ തുറന്ന് നോക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, നമുക്ക് മനസ്സിലേക്ക് ടെൻഷൻ പറ്റുമ്പോഴേ, ടെൻഷൻ പ്രത്യേകിച്ച് നമുക്ക് വേണ്ടിപ്പെട്ടവരൊക്കെ തട്ടുമ്പോൾ നമുക്ക് അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ അതിനോടുള്ള മൈൻഡേ നമുക്ക് പോയി പോവും. അപ്പോൾ വിചാരിക്കും വീഡിയോ ഇട്ടിട്ട് വ്യൂസൊന്നും ഇല്ല കേട്ടോ. എന്നാലും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഒരു ടെൻഷനാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഉപ്പാക്ക് സുഖമില്ലാതായപ്പോൾ വീഡിയോ ഇടാതായപ്പോൾ ടെൻഷനൊന്നും ഇല്ല കേട്ടോ. നമ്മൾക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരുന്നതിന് പഠിച്ചവനെ ആയുസ് ഉണ്ടെങ്കിൽ ആഫിയത്ത് കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരാൾ കിടന്ന് പോയാൽ നോക്കാൻ ഒരുപാട് ആളുകൾ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ടെൻഷൻ തന്നെയല്ലേ നമുക്കില്ലേ. ആരായാലും കിടത്തിയിട്ടുള്ള പരീക്ഷണം അള്ളാഹു തആല കൊടുക്കാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഏതൊരു മനുഷ്യനായാലും കിടത്തി പരീക്ഷിച്ചാൽ നമ്മൾ പോയിട്ടോ കഥ നമ്മളെ ആകെ നോക്കുന്നോലും വെറുത്ത് പോവും, രോഗിക്കും എല്ലാവർക്കും ക്ഷീണം പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ മത്തി മുളകിട്ടതൊക്കെ കുറച്ചേ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പച്ചക്കറി ഉണ്ട്. അപ്പോൾ നമ്മൾ മത്തി മുളകൊക്കെ ഇടുമ്പോൾ പച്ചക്കറി വെക്കുകയാണെങ്കിൽ മുളകിടൽ കുറച്ചേ ആക്കാൻ പാടുള്ളൂ കേട്ടോ. വറ്റിച്ചും കൊണ്ട് കുറച്ച് വെച്ചാൽ മതി പച്ചക്കറി ഉണ്ടാകുമ്പോൾ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ പച്ചക്കറിയൊക്കെ അവിടെ കിടന്ന് പോകും. അപ്പോൾ മത്തിയൊക്കെ സൂപ്പറായിട്ട് മുളകിട്ടേക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബീട്രൂട്ട് ആട്ടോ ഉപ്പേരി. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി ഇതുമ്പോൾ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല ഉഷാറായിട്ട് നമ്മൾ വലിയൊരു വിറകിൻ്റെ, നമുക്ക് കീറാൻ പറ്റാത്ത വിറകുണ്ടല്ലോ, അതൊക്കെ ഞാൻ അപ്പാടും ഇങ്ങോട്ട് കൊണ്ടുവച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണലായി കണലായി ഉഷാറായിട്ട് അങ്ങോട്ട് കത്തിപ്പോവും. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ ഇറക്കി വെച്ച് നമ്മൾ ചീനച്ചട്ടി വെച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി അതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിക്കൊക്കെ ടേസ്റ്റ് കൂടണമെങ്കിൽ ഒരു 2-3 ചുള വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം കേട്ടോ. വലിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും 2-3 ചുള എന്താ പറയുക അത് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിട്ട് നമ്മളെ ബീട്രൂട്ട് ഉപ്പേരിക്ക്. അപ്പോൾ ഇനി നമുക്ക് കറിയൊന്ന് വറവിക്കണം. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചാലുണ്ടല്ലോ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ ആ കത്തുന്ന ഉഷാറായിട്ട് കത്തുന്ന അടുപ്പാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആയി എടുക്കാം കേട്ടോ. അപ്പോൾ ചിലർക്ക് ചില ദിവസം എനിക്കും ഉണ്ട് കേട്ടോ, ചില ദിവസം ഒരു മടി വരലുണ്ട് അടുപ്പൊക്കെ കത്തിക്കാൻ. അപ്പോൾ നമ്മൾ ഗ്യാസ് മതി ചെയ്യുക. പിന്നെ നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുകയാണെങ്കിൽ അടുപ്പിൽ തന്നെ ഫുൾ പണി തീർക്കാൻ നോക്കട്ടോ. എന്താ വെച്ചാൽ കുറച്ച് റിസ്ക് പിടിച്ചാൽ നമ്മൾ തീ പിടിപ്പിക്കേണ്ടി അല്ലേ. അപ്പോൾ എന്താക്കുക, ഫുൾ പണി അതിലേക്ക് തന്നെ ചെയ്തങ്ങ് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ ആരോഗ്യവും നമ്മൾ നോക്കണം. അതുപോലെ വയസ്സായ ആളുകളുണ്ടല്ലോ, ഓലെ നമ്മൾ നല്ലോണം നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു ബേജാറാണ് കേട്ടോ, ഓൽക്കൊക്കെ അസുഖങ്ങൾ വരുമ്പോഴേ കിടന്ന് പോയിട്ടുണ്ടെങ്കിലോ എന്നുള്ള ബേജാറാണ്. അപ്പോൾ നമ്മളും ബുദ്ധിമുട്ടും വയസ്സായവരും ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭയങ്കര വെച്ചാൽ ഭയങ്കര ടെൻഷനായി പോയിട്ടുണ്ട്. എൻ്റെ ഉപ്പൊക്കെ അങ്ങനെ അസുഖം വരെങ്കിലും കൂടിയിട്ട് ഇങ്ങനത്തെ ഒരു അസുഖം ആദ്യമായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ കുറച്ചൊരു സ്റ്റേജൊക്കെ മാറിപ്പോയിന് കേട്ടോ. അപ്പോൾ ഛർദ്ദിച്ച് രക്തം ഛർദ്ദിച്ച് പോയതുകൊണ്ടാണ് എൻ്റെ ഉപ്പ രക്ഷപ്പെട്ടതെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ആർക്കും അങ്ങനത്തെ അസുഖമൊന്നും കൊടുക്കല്ലേ, പ്രഷർ കൂടിയിട്ട് രക്തം ഛർദ്ദിച്ചതേനു കേട്ടോ. അപ്പോൾ അസുഖമൊന്നും ആർക്കും കൊടുക്കല്ലേ, നമുക്ക് പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ വെല്ലുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല, ലൈക്കും വ്യൂസും വളരെ കുറവാണ് കേട്ടോ. പക്ഷെ അപ്പോൾ നോക്കുകയാണെങ്കിലുണ്ടല്ലോ വലിയ വലിയ യൂട്യൂബർമാർക്കും വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. പിന്നെ നമ്മളെ നൗഫൽ, ബഷീർ ബഷീർ ഓൽക്കൊക്കെ പിന്നെ നല്ല വ്യൂസാണ് കേട്ടോ. ഓലൊക്കെ വീഡിയോ ഇടാൻ കാത്തിക്കും ജനങ്ങളിങ്ങനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനും കാണലുണ്ട് കേട്ടോ ഓരോ വീഡിയോ ഒക്കെ. എനിക്ക് നൗഫലിൻ്റെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നൗഫലിൻ്റെ വീഡിയോ ആണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ ഓൻ്റെ കാണലുണ്ട്. അപ്പോൾ വേറെ ഉള്ള പിന്നെ കിച്ചൺ നമ്മളെന്താ പറയുക ഫുഡ് ഉണ്ടാക്കുന്ന ഓൽക്കും ഉണ്ടാവും കേട്ടോ അത്യാവശ്യം വ്യൂസ്. അല്ലാണ്ട് നമ്മളെപ്പോലെ കുറച്ച് ആളുകളുണ്ടല്ലോ ഓൽക്കൊക്കെ പറ്റിയ വ്യൂസ് കുറവാണ്. എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചങ്ങനെ വീഡിയോ ഇടട്ടോ, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എത്തേക്കും. ചിലപ്പോൾ വിചാരിക്കും മതി നിർത്തിക്കാളാന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഇടാഞ്ഞാലൊരു ടെൻഷനാട്ടോ. എന്തോ ഒരു ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും വീഡിയോ കാണുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ ഉള്ള പോകണോ ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അടുപ്പത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ ചൂടോടൊക്കെ തന്നെ കൈ പൊള്ളരുത് കേട്ടോ. കൈ പൊള്ളാതെ നമ്മൾ തുണി നനച്ചങ്ങോട്ട് തുടച്ചാൽ നല്ല നീറ്റായിട്ട് വൃത്തിയാവും കേട്ടോ. ഞാൻ ചൂടോടുക്കാട്ടോ അടുപ്പ് തുടക്കൽ, അപ്പോൾ സൂപ്പറായിട്ട് വൃത്തിയാവും. അപ്പോൾ നമ്മളെ വിറകും കൊള്ളി കുറച്ചും കൂടെ കത്തി തീരാനുണ്ട്. അപ്പോൾ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഈച്ച ശല്യം ഉണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും ഈച്ച കേട്ടോ. എന്നാലും ഇവിടെ എനിക്ക് വലിയ ശല്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ നല്ല കംഫർട്ടും പെനോയിലും കുറച്ച് നമ്മളെ ഇതുണ്ടല്ലോ കർപ്പൂരത്തിൻ്റെ അതും കൂടെ ഒഴിച്ചിട്ടുള്ള നല്ല പെനോയിലാട്ടോ. അപ്പോൾ ഇത് ഇട്ട് തുടച്ചാൽ ഒരു ഈച്ചയും വരില്ല കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളിനി കുളിക്കണം, നിസ്കരിക്കണം, ചോറൊക്കെ തിന്നണം. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇട്ട് വെറുപ്പിക്കുന്നില്ല, നിർത്താണ്. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.